തിരുവനന്തപുരം മാനവീയം വീഥിയിൽ കാവലായിരുന്ന റാണിയെ അന്വേഷിക്കുകയാണ് നാട്. പന്ത്രണ്ട് വർഷമായി മാനവീയത്തിന്റെ സ്വന്തമായിരുന്നു റാണി എന്ന നായ. പക്ഷേ ഒരാഴ്ചയായി റാണിയെ കാണാനില്ല.
ആ, ഇത് റാണിയാണ്. ഏകദേശം ഒരു സെവൻ ഡേയ്സ് ആയിട്ട് മിസ്സിംഗ് ആണ് മാനവീയത്തിൽ നിന്ന്. നിങ്ങളിതിനെ എവിടെയെങ്ങാനും ലാസ്റ്റ് എപ്പോഴാണ് കണ്ട കണ്ടായിരുന്നു നിങ്ങളെങ്ങാനും?
ഇത് ഇതാണോന്ന് അറിയില്ല. ഇതേപോലത്തെ ഒരെണ്ണം ആ സൈഡിലെ വണ്ടി പാർക്ക് ചെയ്യണതിൻ്റെ അവിടെ വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നു.
ഇവിടെ ഉള്ള പട്ടി തന്നെ മിസ്സിംഗ് ആയതിനു ശേഷം കണ്ടിട്ടില്ല.
ആ മിസ്സിങ് ആയ ആ ദിവസങ്ങളിടെ ഞാൻ കണ്ടത്.
ആൾക്കാർ വരുമ്പോഴേ കുരയ്ക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആരെങ്കിലും പേടിച്ചിട്ട് ഇനി ആരെങ്കിലും എടുത്തുകൊണ്ട് പോ കളഞ്ഞോ എന്ന് ചെറിയ ഡൗട്ടുണ്ട് എനിക്ക്.
വലിയ ഉപദ്രവവും കാര്യങ്ങളൊന്നുമില്ല. നല്ല സ്നേഹത്തിലുള്ള ഒരു നായയായിരുന്നു. ഇപ്പോൾ കുറേ ദിവസമായി കാണുന്നില്ല ഇവിടെ.
ഒരാഴ്ചയായി നഗരത്തിന്റെ മുക്കിലും മൂലയിലും റാണിയെ തിരയുകയാണ് സാംസ്കാരിക പ്രവർത്തകരും മൃഗസ്നേഹികളും നാട്ടുകാരും. തെരുവിന് വെറുമൊരു കാവൽനായ മാത്രമല്ല റാണി, മാനവീയത്തെ സന്ദർശകരുടെ പൊന്നോമന പുത്രി.
ഇവിടെയുള്ള കലാസാംസ്കാരിക പ്രവർത്തകർക്കായിക്കോട്ടെ, ഒരു ദിവസം പോലും വന്നു പോയിട്ടുള്ള മനുഷ്യർക്കായിക്കോട്ടെ, ആർക്കും ആയിക്കോട്ടെ, മാനവീയത്തെ റാണി എന്ന് പറയുന്നത് ഭയങ്കര ഒരു ഇമോഷണൽ അറ്റാച്ച്ഡുള്ള ഒരു ഒരു നായ്ക്കുട്ടി എന്നതിലപ്പുറത്തേക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ റാണിയോടൊരു വലിയൊരു എല്ലാവർക്കും വലിയൊരു സ്നേഹം തന്നെ ഉണ്ടായിരുന്നു.
ഈ അഞ്ച് വർഷത്തിനിടയിൽ ഇതുവരെ ഒരു ഒരു ദിവസം പോലും ഇവിടെ നിന്ന് മാറി നിൽക്കുന്നതായിട്ട് എനിക്ക് എൻ്റെ പേഴ്സണലായിട്ടുള്ളതിൽ എനിക്കറിയത്തില്ല. അപ്പോൾ പെട്ടെന്ന് കുറച്ച് നാൾ കാണാതാവുക.
മാനവീയം വീഥിയിൽ ഒരിക്കലെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ജനിച്ചു വളർന്ന റാണിയെ കണ്ടിട്ടുണ്ടാകാം. സന്ദർശകരുടെ പരിലാളനകളേറ്റ് അവൾ തെരുവിന് കാവലായി നിന്നു.
പല അതായത് പല മനുഷ്യർക്കും അവരുടെ ജീവിതത്തിൽ ആദ്യമായിട്ടൊരു മൃഗമായിട്ട് ഇടപഴകാനുള്ള ഒരു അവസരം ഉണ്ടാ ഉണ്ടായത് തന്നെ റാണി ഇവിടെ മാനവീയത്ത് ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ ഉൾപ്പെടെയുള്ള പല ആൾക്കാർക്കും. അപ്പോൾ ആ രീതിയിൽ റാണി വേറൊരു തരത്തിലുള്ള ഒരു കണക്ഷനാണ് ഇവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്.
ഇവിടെ ഇപ്പോൾ വരാത്തി വരാതിരിക്കുന്ന പലരെയും ഇവിടെ ഇവിടമായിട്ട് ബന്ധിക്കുന്ന ഒരേ ഒരു ആളെന്ന് പറയുന്നത് റാണിയാണ്. അപ്പോൾ അങ്ങനെ റാണിയെ കാണാൻ വേണ്ടിയിട്ട് വരാറുണ്ട്. വരുന്ന സമയത്ത് അവൾക്ക് അങ്ങനെ ഒരു അസുഖം ഉള്ളതായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. എന്നാലും പെട്ടെന്ന് എന്തെങ്കിലും എന്തെങ്കിലും അസുഖം ബാധിച്ച് എവിടെയെങ്കിലും കിടക്കുന്നതാണോ, എന്തെങ്കിലും കഴിക്കാൻ വേണ്ടി പോയിട്ട് അസുഖം ബാധിച്ച് എവിടെയെങ്കിലും കിടക്കുന്നതാണോ എന്നൊന്നും അറിയാൻ പറ്റില്ല.
തെരുവിലാകെ പോസ്റ്റർ പതിപ്പിച്ചിട്ടുണ്ട്. സമൂഹമാധ്യമ അക്കൗണ്ടുകൾ വഴിയും അന്വേഷണമുണ്ട്. പോലീസിൽ പരാതി നൽകി. സമീപത്തെ സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ചും പരിശോധന നടത്തി. പക്ഷേ ഇതുവരെയും കണ്ടെത്താനായിട്ടില്ല. നാടൊന്നിച്ച് റാണിയെ തെരയുകയാണ്. സജീവിനൊപ്പം ഹരികൃഷ്ണൻ, ട്വന്റി ഫോർ, തിരുവനന്തപുരം.